പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. മുസ്ഹഫിന്റെ ആന്തരികമായ, വൈജ്ഞാനികമായ, ആധ്യാത്മികമായ വായനയാണ് ഈ ചാനലിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിരന്തരം നാം പറയുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണം ഇന്ന് എൻ്റെ സഹോദരങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്ക്, ഒരു കെലിമത്ത്, സഗീർ സാഗിറൂൻ എന്നുള്ള ഈ വാക്കാണ്. അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള അർത്ഥം ചെറിയവർ എന്നാണ്. അത് രണ്ട് നിലക്കാണ് പാരമ്പര്യമായി അത് അർത്ഥമാക്കിയിരിക്കുന്നത്. ഒന്ന് പ്രായം കൊണ്ട് ചെറുപ്പം എന്നാണ്. അത് എപ്പോഴാണ് അങ്ങനെ ഉദ്ദേശിച്ചത്? സൂറത്തു അൽ ഇസ്രായിലെ കമാ റബ്ബയാനി സഗീറ എന്ന് പറയും. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മത്തി വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രായം കൊണ്ട് കുറ വളരെ പ്രായം കൊണ്ട് വളരെ ചെറു ചെറുതായ പ്രായം കൊണ്ടാണ് അവിടെ ചെറുപ്പം, കുട്ടി എന്നുള്ള അർത്ഥത്തിന് പ്രായം കൊണ്ട് വളരെ ചെറുതായ കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ എന്നെ വളർത്തിയതുപോലെ നീ അവരോട് കരുണ കാണിക്കണമേ എന്ന പ്രാർത്ഥന. അവിടെ സഗീർ എന്ന് പറയുന്നത് സിന്നുകൊണ്ട് അല്ലെങ്കിൽ ഉംറ കൊണ്ട് ചെറുപ്പത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത് പാരമ്പര്യ വായനയിലാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്നാൽ സാഗിറൂൻ എന്നുള്ള വാക്ക് സൂറത്ത് തൗബയിലെ ഇരുപത്തിയൊമ്പതാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവിടെ അധികാരത്തിന്റെ ഔന്നിത്യവും അധികാരത്തിന് വിധേയപ്പെടുന്ന ആ താഴ്ന്ന തലത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അത് പാരമ്പര്യാർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വൈജ്ഞാനികമായ, ആന്തരികമായ, ആധ്യാത്മികമായ വായനയിലല്ല ഞാൻ അത് അതെന്താണ് ആ വാക്കിന് ആ തലത്തിൽ മനസ്സിലാക്കുമ്പോൾ എന്താണ് അർത്ഥം വരുന്നത് എന്ന എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ്, പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് രണ്ടുമല്ല അതിൻ്റെ ആധ്യാത്മികമായ തലം, അതിൻ്റെ ആന്തരികമായ തലം എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. പ്രായം കൊണ്ട് ചെറുപ്പമല്ല, അധികാരം കൊണ്ട് ഔന്നിത്യത്തിലും താഴ്ന്ന തലത്തിലും നിൽക്കുന്നവരുമല്ല.
ഈ സൂറത്ത് തൗബയിലെ ഇരുപത്തിയൊമ്പതാമത്തെ വചനത്തിൽ വചനം ഒരിക്കൽ നമുക്ക് വിശദമായി വിശദീകരിക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയാണ് ഇന്ന് ഞാൻ നടത്തുന്നത്. ഒരാൾ, എൻ്റെ ഒരു സഹോദരൻ അത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഒരു ആദ്യ ചവിട്ടുപടിയാണ് എന്തപ്പോ മാഷ് ഈ സഗീർ എന്ന വാക്കുകൊണ്ടൊക്കെ വന്നിട്ടുള്ളത് എന്നാണ്. അപ്പൊ അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അതാണ് അതിന്റെ കാരണം. അതാണ് ആ വചനത്തിൽ പറയുന്നത്, Allah വിന്റെ ദീനിനെ ഉൾക്കൊള്ളുകയും അവൻ ഹറാമാക്കിയത് നിഷിദ്ധമാക്കിയത് നിഷിദ്ധമാക്കാതിരിക്കുകയും അവൻ അനുവദിച്ചത് അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. ഏതുവരെ? അവര് ചുങ്കം കൊടുക്കുന്നത് വരെ, നികുതി കൊടുക്കുന്നത് വരെ, അവര് ആ രാജ്യത്തിന് അതിന്റെ അധികാരത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് എന്നാണ്, വിധേയപ്പെട്ടുകൊണ്ട് എന്നാണ്. അങ്ങനെയാണ് അവിടെ വിശദീകരണം പാരമ്പര്യമായിട്ട് എഴുതിയിട്ടുള്ളത്. ഖുർആനിലെ നിരവധി വചനങ്ങൾ വിമർശന വിധേയമായ വചനങ്ങളുണ്ട്. ആ വചനങ്ങളിലെ ഒരു വചനമാണത്. അതിലെ സാഹിറൂൻ എന്ന വാക്ക് മാത്രമേ ഇന്ന് ഞാൻ പിന്നെ ചർച്ചക്കെടുക്കുന്നുള്ളൂ. ഈ ജിസിയ എന്ന് പറഞ്ഞാൽ ജസ്, ജുസ്, അജ്സ, ജിസിയ എന്ന വാക്കിന് നികുതി, ചുങ്കം എന്നൊക്കെ അർത്ഥമുണ്ടോ എന്നുള്ളതൊക്കെ പിന്നീട് പരിശോധിക്കുന്നുള്ളൂ. അപ്പോ സ്വഗീർ എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ റുഇയത്ത്, നമ്മുടെ ഗ്രഹിക്കാനുള്ള നമ്മുടെ കഴിവ്. അതാണ് അൻ യദിൻ വഹും സാഹിറൂൻ. ആ യദ്, ആ കഴിവ് വൈബ്, വൈനാണല്ലോ ഒരു അക്ഷരം, അതിപ്പം മറിഞ്ഞു കിടക്കുകയാണ്. ഒന്ന് സ്വാദ് ശ്രദ്ധ ചെയ്താണ്, തടയപ്പെട്ടിരിക്കുകയാണ്. ആ അവസരത്തിലാണ് വൈജ്ഞാനികമായി നമ്മൾ ചെറുതാവുന്നത്. അതാണ് ഈ കുട്ടി പ്രായം കൊണ്ടുള്ള ചെറുപ്പമല്ല എന്ന് ഞാൻ പറഞ്ഞത്. അത് കുറച്ചധികം വിശദീകരിക്കാനുണ്ട് അവിടെ. അത് പറഞ്ഞ ചില സഹോദരങ്ങൾക്ക് ചിലപ്പോ എന്നോട് ദേഷ്യം വരുമെന്ന് എനിക്കറിയില്ല. കാരണം ഒബിൽ വാലിദൈനി ഇഹ്സാനൻ എന്ന് പറയുന്നത് മാതാവ് പിതാവ് എന്ന അർത്ഥത്തിനല്ല. നമ്മുടെ ബയോളജിക്കലായ മാതാവ് പിതാവ് എന്ന അർത്ഥത്തിനല്ല, വാലിദും വാലിദത്തും അല്ല എന്നർത്ഥം, വാലിദൈനിയാണെന്നർത്ഥം. അതാ ഞാൻ പറഞ്ഞ ഇങ്ങനെയൊക്കെ പറയണ എന്താണ് ഈ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ നൂറ്റാണ്ടുകളായി പാരമ്പര്യമായി വിശ്വസിച്ചു പോരുന്നതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചില സഹോദരങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, അതിൻ്റെ ശരിയായ ആധ്യാത്മികമായ തലം എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ മാതാപിതാക്കൾക്കുള്ള നന്മയും തടഞ്ഞോ എന്നാണ് ചില ആളുകൾ എന്നോട് ആദ്യം ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോ എൻ്റെ ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ, ഒരു ക്ലാസ് സംഘടിപ്പിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോ എൻ്റെ സഹോദരങ്ങൾ ചോദിച്ചത്, മാഷ് മാതാപിതാക്കൾക്കുള്ള നന്മ ചെയ്യലും ഇല്ലാതാക്കുന്ന രീതിയാണോ എന്ന് ചോദിച്ചു ചില ആള്. ഞാൻ പറഞ്ഞു, മാതാപിതാക്കൾക്ക് നല്ല ലോകത്തിന് മുഴുവൻ നന്മ ചെയ്യേണ്ടതിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. അത് അതിന് ഞാൻ അത് അന്ന് ചോദിച്ചു, മിൻഹ അർബഅത്തുൻ ഹുറുമുൻ, നാല് മാസം പവിത്രമാണ്, അതിൽ നിങ്ങൾ ദുൽമ കാണിക്കരുത് എന്ന് പറയുമ്പോ നാ ഞാൻ പറയുന്നത് ഒരു മാസത്തിലും ദുൽമ കാണിക്കാം, അക്രമം കാണിക്കാൻ പാടില്ല എന്നാണ്. നാല് മാസത്തിലെന്നല്ല, പന്ത്രണ്ട് മാസത്തിലും അതിക്രമം കാണിക്കാൻ പാടില്ല എന്ന ആ ആശയമാണ് എനിക്ക് പറയാനുള്ളത്. എന്നതുപോലെ തന്നെ മാതാപിതാക്കള് എന്നല്ല, മക്കള് എന്നല്ല, ഭാര്യ എന്നല്ല, അയൽവാസി എന്നല്ല, സർവ മനുഷ്യരോടും നന്മ കാണിക്കേണ്ട തത്വശാസ്ത്രമാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്. അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ. അപ്പൊ പിന്നെ ഇവിടുത്തെ വാലിദൈനി ആരാണെന്ന് ചോദിക്കും. കിബറിലേക്ക് ഇമ്മായ ബിലുവന്ന എന്തൊക്കൽ കിബ്ര, അവര് കിബറിലേക്ക് എത്തുകയാണ്. ആ കിബറിലേക്ക് എത്തിയാലുള്ള രണ്ട് വാലിദ് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജ്ഞാനവും അറിവും പകർന്നു നൽകുന്ന ആ രണ്ട് വാലിദ്, ഒന്ന് ഇബ്രാഹിമും ഒന്ന് സക്കരിയയുമാണ്. ഇവരുടെ ഇമ്രഅത്താണ് ആഖിറായിരുന്നത്. ഇവരാണ് കിബറിലേക്ക് എത്തിയത്. അത് മനസ്സിലാക്കിയാൽ മതി. ഇബ്രാഹിമിന് ഷുർബുൽ ഹീമാണ്. അതിൽ നിന്ന് ഇബ്രാ ചെയ്യുന്ന, നമ്മെ ഇബ്രാ ചെയ്ത് കൊണ്ടുവരുന്നതാണ് ഷുർബുൽ ഹീം. quran ഉപയോഗിച്ച വാക്കാണ് ഷുർബുൽ ഹീം. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാത്ത അവസ്ഥയിൽ അതാണ് ഹൈമാണ് നമ്മളിലേക്ക് കുടിപ്പിക്കപ്പെടുന്നത്. ഉശരിബു ഫീ ഖുലൂബിഹിമുൽ ഇജ്ല എന്ന് പറഞ്ഞല്ലോ. മറ്റൊന്ന് നമ്മുടെ ചിന്തയിലേക്കും മനസ്സിലേക്കും കുടിപ്പിക്കപ്പെടുന്ന മറ്റൊന്ന് ഇജിലാണ്. അപ്പൊ ആ ഹീമിൽ നിന്ന് ഇബ്രാ ചെയ്യുന്ന വ്യക്തിയാണ് ഇബ്രാഹിം എന്ന് പറയുന്നത്. ആ രണ്ട് തലമുണ്ട് ഇബ്രാഹിമിന്. ഒന്ന് ഇബ്രാഹിം എന്നുണ്ട്, യാ ഇല്ലാതെ. പിന്നെ ഒന്ന് ഇബ്രാഹിം എന്ന് ഹാവും യാവും മീമുട്ടിട്ടുണ്ട്. അത് ഇബ്രാഹിമിന്റെ ജ്ഞാനത്തിന്റെ രണ്ട് തലമാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ അങ്ങനെ എഴുതാനുള്ള കാരണം. അതൊക്കെ നമ്മൾ വഴിക്ക് വഴിയായിട്ട് ഓരോന്ന് വിശദീകരിച്ചു വരും. ആദ്യം തന്നെ എടുത്ത് ചാടരുത് എൻ്റെ സഹോദരങ്ങൾ.
അപ്പോ ഇത് ഈ രണ്ട് തലങ്ങൾ, വിജ്ഞാനത്തിന്റെ, അറിവിന്റെ, ചിന്തയുടെ മേഖലകൾ നമ്മിലേക്ക് തൗലിയത്, നമുക്ക് ജന്മം നൽകുന്ന രണ്ടാളുകൾ, അവർ കിബറിലേക്ക് പോകാൻ പാടില്ല, അവർ അവരുടെ ഇമ്രഅത്ത് ആഖിറാകാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അവരിലേക്ക് ഇഹ്സാൻ ചെയ്യണം എന്നാണ് പറയുന്നത്. നിന്റെ ജ്ഞാനത്തിന്റെ റഹ്മത്ത് അവർക്ക് കൊടുക്കണം എന്നാണ് പറയുന്നത്. കാരണം അവരാണ് വൈജ്ഞാനിക രംഗത്ത് ഞാൻ അത് തടയപ്പെട്ട അവസ്ഥയിൽ എന്നെ തെർബിയത്ത് ചെയ്ത് കൊണ്ടുവന്നത്. അഖ്ലാക്കിയായിട്ടും അദബിയായിട്ടും ഇൽമിയായിട്ടും സാംസ്കാരികമായും സ്വഭാവപരമായും വൈജ്ഞാനികമായും എന്നെ തെർബിയത്ത് ചെയ്ത് കൊണ്ടുവന്നത് അവരാണ്. ഇത് വിശാലമായ ഒരു അർത്ഥതലത്തിലേക്ക് പോകേണ്ട വചനാണ്. പക്ഷെ ഞാൻ അത് ഇങ്ങനെയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ തെറ്റിദ്ധരിക്കും എന്നുള്ളത് കൊണ്ടാണ് അത്രയെങ്കിലും വിശദീകരിച്ചത്. അതാണ് സ്വഗീർ എന്ന് പറയുന്നത്. അവിടുത്തെ വയസ്സുകൊണ്ട്, പ്രായം കൊണ്ട്, വലിപ്പം കൊണ്ട് ചെറുപ്പമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വൈജ്ഞാനിക രംഗത്തുള്ള ചെറുപ്പത്തെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ഇബ്ലീസിനോട് പറഞ്ഞത് ഫഹ്ബിത്ത് മിൻഹ എന്ന് പറഞ്ഞത്. നീ വിജ്ഞാനത്തിന്റെ ബോധതലത്തിന്റെ ഉയർന്ന ആ മേഖലയിൽ നിന്ന് താഴോട്ട് പോവുക. കാരണം കിബ്ർ നടിച്ചു. കാരണം അന്ത തകബ്ബറ, നീ കിബ്ർ നടിച്ചു, നിനക്കത് പാടില്ലായിരുന്നു എന്ന് പറഞ്ഞത് ആ വചനത്തിൽ അതാണ്. സൂറത്ത് അറാഫ് പതിമൂന്നില് പറയേണ്ട ഫഹ്റുജ് ഇന്നക മിനസ്സാഗിരീൻ. അവിടെ ചെറുപ്പം പ്രായം കൊണ്ടുള്ള ചെറുപ്പമല്ല, ബോധതല വൈജ്ഞാനിക തലം കൊണ്ടുള്ള ചെറുപ്പമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് സ്വദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, വാബ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. റാ എന്ത് അവന്റെ ഇദ്റാക്കിനുള്ള, അവന് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ. അതാണ് വക്കുല്ലു സഗീറിൻ വ കബീരിൻ മുസ്തത്തിർ എന്ന് പറയുന്നത്, മുസ്തത്തർ എന്ന് പറയുന്ന സൂറത്ത് ഖമറിൽ വിജ്ഞാനത്തിന്റെ മേഖലയാണത് സഗീറും കബീർ. അതാണ് മാലിഹാദൽ കിതാബ്, ഈ കിതാബിന് എന്തു പറ്റി, ഈ അറിവിന്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ, വൈജ്ഞാനിക രംഗത്തെ സഗീറത്തും കബീറത്തുമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് അല്ലാതെ നിങ്ങൾ ഈ ഇസ്ലാമിക ഭരണത്തിന് വിധേയപ്പെട്ട് പഞ്ചപുച്ഛമടക്കി നിങ്ങൾ ജിസിയ കൊടുക്കണം എന്നല്ല, നികുതി ചുങ്കം കൊടുക്കണം എന്നല്ല. ജിസിയ കൊടുക്കണം, പക്ഷെ ചുങ്കം നികുതി കൊടുക്കണം എന്നല്ല. അത് ജുസ് ജസ്, അതിൽ നിന്ന് ജുസ്, അതിൽ നിന്ന് അജ്സാ, അതിന്റെ ജിസിയത്ത് പൂർണ്ണത, ജിസിയത്ത്, അത് പിന്നെ വിശദീകരിക്കും ഞാൻ. അപ്പോ ഇതാണ് സാഹിറൂൻ എന്നുള്ളത്. അവിടേക്കുള്ള ഒരു പ്രവേശ ഒരു വാതിൽ തുറക്കലാണ് ഞാൻ ആ വചനത്തിന്റെ ആദ്യ ചവിട്ടുപടിയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തെർക്കബുന്ന തവക്കൻ ആ ആയത്തിന്റെ ഓരോ പടവുകളും നമുക്ക് കയറിപ്പോകേണ്ടതുണ്ട്. അതാ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ആളുകളെ കുറിച്ചാണ് ആ വാലിദൈനി. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, വാലിദത്തൈനി എന്നല്ല, വാലിദ് വാലിദത്ത് എന്നല്ല അവിടെ പ്രയോഗം. അതുപോലെ തന്നെ അബവൈനി എന്നാണ് പറഞ്ഞത്. യുർഹിക്കും അബവൈനി എന്നാണ്. അബവൈനി എന്ന് പറയുന്നത് മാതാവും പിതാവും അല്ല, രണ്ട് അബാണ്. അതാണ് കമാ അത്തമ്മഹ അബവൈക്ക ഇബ്രാഹിമ വൈസ്ഹാക്ക എന്ന് പറയുന്നത്. ആ കുട്ടിയെ കൊന്നിട്ടില്ലെങ്കിൽ ആ കുട്ടി രണ്ട് പിതാക്കൾക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞത് അതാണ്. അത് ഇബ്രാഹിമും ഇസ്ഹാക്കാണ്. ഇവിടെ കിബറിലേക്ക് പോയ രണ്ട് വാലിദാണ്. ഈ കിബറിലേക്ക് പോയ രണ്ട് വാലിദും ആക്കിറായ ഇമ്രാത്തുള്ള രണ്ട് വാലിദും ആരാണെന്ന് ചോദിച്ചാൽ അത് ഇബ്രാഹിമും സക്കരിയയുമാണ്. അതാണ് ഒക്കത് ബലാത്തു മിനൽ കിബിരി എത്തിയ എന്ന് പറഞ്ഞതും വഹബലി അലൽ കിബരി ഇസ്മായില എന്ന് ഇബ്രാഹിമിനെ കുറിച്ച് പറഞ്ഞതും. എനിക്ക് കിബറിൽ ആണ് എനിക്ക് ഇസ്മായിലിനെ തന്നത് എന്ന് പറഞ്ഞാൽ പ്രായം കൊണ്ട് വയസ്സായി ഇനി ഒരിക്കലും കുട്ടി ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോ ഇസ്മായിൽ എന്ന കുട്ടിയെ തന്നു എന്നല്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ നമുക്കൊക്കെ ഇസ്മായിലിനെ കിട്ടും, ഇസ്ഹാക്കിനെ കിട്ടും. അത് വേറെ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമാണത്. അപ്പൊ ഞാനിന്ന് സഹീർ എന്ന വാക്കിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അതാണ് ലാ യുഗാദിർ സഹീറത്തൻ വലാ കബീറത്തൻ എന്ന് പറയുന്നത്. ആ കിതാബിലാണത്. കിതാബിലെ സഹീറത്ത് കബീറത്ത് എന്താണെന്ന് നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ആ കിതാബിനെ പരലോകത്ത് വെച്ച് തരുന്ന കിതാബായിട്ട് കാണുമ്പോ കർമ്മങ്ങളുടെ സഹീറത്തും കബീറത്തുമായിട്ടാണ് അവർ പറയണത്. ആ അൽ കിതാബ് അത് അല്ല. ഇപ്പൊ ഞാൻ അതിന്റെ വൈജ്ഞാനികമായ തലത്തിൽ തന്നെയാണത് സഹീറത്തും കബീറത്തും എന്ന് മാത്രമേ ഇപ്പൊ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ആയത്ത് പൂർണ്ണമായിട്ടും വിശദീകരിക്കുമ്പോഴാണ് അത് എവിടെ വെച്ചിട്ടാണ് എപ്പോഴാണ് കിതാബ് കിട്ടുന്നത് എന്നൊക്കെ അപ്പം മനസ്സിലാക്കാൻ കഴിയും. അമ്മാമൻ ഊത്തിയ കിതാബഹു ബി യമീനിഹി എന്ന് പറഞ്ഞ വലത് കയ്യിൽ കിതാബ് കിട്ടുന്ന ആളുകൾ എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അവിടേക്കാണ് പ്രശ്നം വന്നത്. അമ്മാമൻ ഊത്തിയ കിതാബഹു വറാ ലഹരിഹി എന്ന് പറഞ്ഞാൽ മുതുകിലൂടെ കിതാബ്, ലാഹിറില ലാഹിറിലൂടെ കിതാബിനെ അറിവുകൾ സ്വീകരിക്കുന്ന ആളുകളാണ് അവര്. അതാണ്, അല്ലാതെ മുതുകിൽ നിന്ന് കിതാബ് കിട്ടുന്ന ആളുകളല്ല. പിന്നാമ്പുറത്ത് കൂടി കിതാബ് കൊടുക്കുന്നതാണ് പരലോകത്ത് വെച്ച്. അങ്ങനെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നത്. അപ്പൊ ഞാനൊന്ന് സൂചന നൽകിയെന്ന് മാത്രമേ ഉള്ളൂ.
ലഹറിലാണ്, ലാഹിറിലൂടെയാണ് അവര് കാര്യങ്ങൾ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് നിന്നിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്. അപ്പൊ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കൂല. അമ്മാമൻ ഊത്തിയ കിതാബുഹു ബി യമീനിഹി, അതിന്റെ യമീന് ശരിയായ ഈമാന് ഉൾക്കൊണ്ടുകൊണ്ടാണ് കിതാബ് അറിവുകൾ നമ്മൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെ അറിവ് കിട്ടിയ ആളുകൾ എല്ലിയുമില്ലായിരിക്കും, വിജ്ഞാനത്തിന്റെ അത്യുന്നതങ്ങളിലായിരിക്കും അവർ. ഇത്രയും കാര്യങ്ങളാണ്. ചെറിയൊരു വിഷയമാണെങ്കിലും ഒരു ആദ്യ ചവിട്ടി ചവിട്ടുപടി, ആദ്യ വാതിൽ തുറക്കൽ എന്നുള്ള നിലക്ക് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സലാം.